അരിപ്പൊടിയും തേങ്ങാപ്പാലും നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറുത്ത ഹൽവ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ഹൽവ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അരിപ്പൊടി ചേർത്ത് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഉരുക്കിയ ശർക്കര ചേർത്ത് കൊടുക്കാം. ഹൽവയ്ക്ക് നല്ല കളർ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് കളറിലെ ശർക്കര തന്നെ എടുക്കണം. ഞാനിവിടെ കരിപ്പെട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടിയും മധുരമൊന്ന് ബാലൻസ് ആവാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി അരിച്ച് ഹൽവ തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഹൽവ നല്ല തിക്കായിട്ട് കളറൊക്കെ മാറി വരും. ആ സമയത്ത് നെയ്യിൽ വറുത്ത കാഷ്യൂ നട്ട്സ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങുമ്പോൾ ഹൽവ പാകമായിട്ടുണ്ടാവും കേട്ടോ. നേരത്തെ തന്നെ ഗീയോ ഓയിലോ ബ്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുപോലൊരു മോൾഡിലേക്ക് ഹൽവ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു തവിയോ വാഴയിലയോ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. ഹൽവ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഡിമോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Kerala black rice halwa ready ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.